ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കഴുത്തിൽ ആ കറുപ്പ്, നിങ്ങൾക്ക് ആദ്യം എൻ്റെ വീഡിയോസ് കണ്ട ആൾക്കാരാണെങ്കിൽ മനസ്സിലാവും കേട്ടോ. എൻ്റെ ഒരു കഴുത്തിൽ നല്ല രീതിയിൽ തന്നെ കറുപ്പും ഇതൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വണ്ണം വയ്ക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇവിടെ ഡാർക്ക്, അങ്ങനെ ഡാർക്ക് കളറായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഞാനതെങ്ങനെ റെഡ്യൂസ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കണത്. അപ്പം വെച്ചാൽ അതിന് മുമ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സോപ്പും യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന് കൂടി തന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ ഹോം മെയ്ഡ് സ്കിൻ ബ്രൈറ്റനിങ് സോപ്പാണ് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആൾക്കാരാണെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഈ സോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്കും സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ സോപ്പ് യൂസ് ചെയ്തിട്ടാണ് എൻ്റെ കഴുത്തിൻ്റെ ഡാർക്ക്നെസ് ഒക്കെ ഒരുവിധം മാറ്റിയത് കേട്ടോ. അതല്ലാണ്ട് ഈ സോപ്പിൻ്റെ പോലെ തന്നെ ഞാനൊരു പാക്കും കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാക്കാണ് ഞാൻ കാണിച്ചു തരാൻ പോണേ കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കിടന്നാലോ.
അപ്പോൾ ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് വേണ്ടത് നമ്മളെ വീട്ടിലൊക്കെ ഉള്ള വാളംപുളിയാണ് കേട്ടോ വേണ്ടത്. നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്നത് എന്നിട്ട് അത് കുറച്ച് വെള്ളത്തിൽ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് ഇരട്ടി മധുരത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ മുൾട്ടാനി മിട്ടിയാണ് ചേർക്കണത്. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്നൊന്നര ടീസ്പൂൺ ഞാൻ ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ നെക്സ്റ്റ് ചേർക്കാൻ പോണത് നമ്മൾ വേവിച്ച ചോറാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ വൈറ്റ് റൈസ് തന്നെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് റേഷൻ അരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ ആ വാളംപുളിയുടെ ഇത് നീരെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്യാനായിട്ട്. ഇത് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആവാനായിട്ട് സഹായിക്കും കേട്ടോ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ മിക്സിയിലടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. അപ്പോൾ നമ്മൾ കറണ്ട് പോയേക്കണ കാരണമാണ് നമ്മൾ മിക്സിയിലടിക്കാത്തത്, കൈ വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് വാട്ടർ പോലെ ആക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്കിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ച് പോകും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് നെക്കൊക്കെ നന്നായിട്ടൊന്ന് കഴുകാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ സ്കിൻ ബ്രൈറ്റനിങ് സോപ്പാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് നെക്കൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഇതെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സോപ്പ് ഇട്ടിട്ടൊരു അഞ്ച് മിനിറ്റൊക്കെ നമ്മളിങ്ങനെ വെച്ചിട്ട് ഇരിക്കും കേട്ടോ. എന്നാലാണ് അതിൻ്റെ എഫക്റ്റ് നന്നായിട്ട് നമുക്ക് കിട്ടണത്. ഫേസിലാണെന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് ഒന്നും വെക്കില്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ വെച്ചിട്ടിരിക്കുള്ളൂ ഇങ്ങനെ. പെട്ടെന്ന് തന്നെ കഴുകിക്കളയില്ല, കാരണം പെട്ടെന്ന് തന്നെ കഴുകിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ എഫക്റ്റും കാര്യങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ പ്യുവറായിട്ട് നമ്മൾ കെമിക്കൽസും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ നെക്കൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ സോപ്പുള്ള കാരണമാണ് ഇത് വെച്ചിട്ട് ചെയ്തത്. നിങ്ങൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സോപ്പ് വെച്ചിട്ട് വാഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്യുമ്പോൾ വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ അത് എന്ത് പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. രണ്ട് നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ തന്നെ നമ്മൾ പാക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ല കുരുക്കളും കാര്യങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം.
അപ്പം നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഞാനപ്പോൾ ഒരു വീക്കിലി ഒന്നില്ലെങ്കിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം എങ്ങനെയും ഇടും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത്രയും എമൗണ്ട് നമുക്ക് ഒരുമിച്ച് നമ്മളെ നെക്കിലേക്ക് ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ എനിക്ക് രണ്ട് ദിവസമായിട്ട് യൂസ് ചെയ്യാനുണ്ടാവും. അപ്പം ഞാൻ ഏതെങ്കിലും ഇടവിട്ടിട്ട് രണ്ട് ദിവസം ഞാൻ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഇപ്പം നമ്മുടെ നെക്കിൽ മൊത്തം നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ ഒന്ന് ഉണങ്ങാൻ വിടാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിന് വെച്ചാലും മതി കേട്ടോ. ഞാനിങ്ങനെ കുളിക്കണേക്കാളും മുന്നാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ കുറച്ച് നേരം വെക്കും ഞാനിങ്ങനെ. നമുക്കിനി ഉണങ്ങണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് വാഷ് ചെയ്യാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ ഈ റൈസ് ചേർക്കുമ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചിട്ട് യൂസ് ചെയ്യണമായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് ഉടച്ചു കൂട്ടിയിട്ട്. അപ്പോൾ നിങ്ങളൊരു മിക്സിയിലിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും കേട്ടോ. ചോറൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കിനി വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം അപ്പം നമ്മൾ ഈ വാഷ് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യണമെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അതുപോലെ തന്നെ നിങ്ങളിത് മാ ഈ ഈ പാക്ക് അപ്ലൈ ചെയ്യണേക്കാൾ മുന്നേ കുറച്ച് കോഫി പൗഡർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് ഈ പാക്ക് ഇടുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഡബിൾ ആയിട്ടുള്ള എഫക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ കേട്ടോ. നമ്മളിപ്പോൾ കുളിക്കണ സമയത്ത് ചെയ്യണമായിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ലത്. പിന്നെ നമ്മുടെ മേത്തൊന്നും അങ്ങനെ ആവില്ല, നേരെ നമ്മൾ നേരെ പോയി കുളിക്കുകയല്ല. ഇത് നന്നായിട്ട് ഞാൻ സ്ക്രബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് കാണണ്ട. അപ്പം എൻ്റെ ആദ്യത്തെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇവിടെ ഡാർക്കായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ കഴുത്ത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വെയിറ്റ് വെക്കുമ്പോഴാണ് കൂടുതലും ഇങ്ങനെ ഡാർക്ക് കളറായിട്ട് വരുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പം ഞാൻ ഈ സോപ്പും അതുപോലെ തന്നെ ഇതുപോലെ ഈ പാക്കും കൂടി യൂസ് ചെയ്തിട്ടാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയേക്കണത്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതുപോലെ എല്ലാവർക്കും കഴുത്തിങ്ങനെ ഡാർക്കായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല രീതിക്ക് തന്നെ മാറുന്നുണ്ട്. പിന്നെ എനിക്കിത് ഇവിടം കൊണ്ടൊരു മറുകുണ്ട് കേട്ടോ. അതിൻ്റെ പാടൊരിക്കലും പോകില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുള്ളൂ. അതെനിക്ക് ജന്മനാ ഉള്ളതാണ് കേട്ടോ. ബാക്കി ഇപ്പോൾ ഇത് റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് ഞാൻ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫേസിനും കളറുണ്ട്, നമ്മുടെ മേത്തും ഇവിടെ ശരീരവും കളറുണ്ട്. പക്ഷെ നമ്മളെ ഈ നെക്ക് മാത്രം ഭയങ്കര ഡാർക്കായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് സോപ്പ് ആരെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ മുകളിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ അന്ന് സ്കിൻ ബ്രൈറ്റനിങ് സോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ ആദ്യം ഓർഡർ ചെയ്യുമെന്ന്. പക്ഷെ നമുക്ക് അതിനകത്ത് മൂന്ന് ബീട്രൂട്ട് സോപ്പ് വന്നിട്ട് മൂന്ന് സ്കിൻ ബ്രൈറ്റനിങ് സോപ്പിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാറേ.